നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്സവ ആഘോഷങ്ങൾക്ക് ശേഷം രാജ്യാന്തര റബ്ബർ വിപണി വീണ്ടും സജീവം. വിനിമയ വിപണിയിൽ ഡോളറിന് മുന്നിൽ യെന്നിൻ്റെ മൂല്യം 140-ലേക്ക് ശക്തി പ്രാപിച്ചത് ഫണ്ടുകളെ റബ്ബറിൽ നിന്നും അല്പം പിന്തിരിപ്പിച്ചു. യെന്നിൻ്റെ വിനിമയ നിരക്ക് 7 മാസത്തെ ഏറ്റവും മികച്ച നിലവാരത്തിലേക്ക് നീങ്ങിയ വേളയിൽ അവധി വ്യാപാരത്തിൽ വാങ്ങൽ താൽപ്പര്യം ചുരുങ്ങിയത് സിംഗപ്പൂർ, ചൈനീസ് മാർക്കറ്റുകളിലും റബ്ബറിനെ സ്വാധീനിച്ചു. എന്നാൽ ബാങ്കോക്കിൽ റബ്ബർ വില ഉയർന്നിരിക്കുകയാണ്. ഇന്ത്യൻ മാർക്കറ്റിലും റബ്ബർ വില ഉയർന്നിരിക്കുകയാണ്. കിലോയ്ക്ക് 50 പൈസ വെച്ചാണ് വർദ്ധിച്ചിരിക്കുന്നത്. വേനൽ മഴ പല ഭാഗങ്ങളിൽ ലഭ്യമായെങ്കിലും ടാപ്പിംഗ് രംഗത്തെ സ്തംഭനാവസ്ഥ തുടരുന്നു. ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. അപ്പോൾ നമുക്ക് ഇപ്പം കുറച്ച് ദിവസമായിട്ട് റബ്ബർ വില സ്റ്റഡിയായിട്ട് ഇന്ന് റബ്ബറിന് ചെറിയൊരു വില വർധനവ് ഉണ്ടായിട്ടുണ്ട്. അപ്പം റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ